പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ട നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിന്റെ മരണം എസ് എഫ് ഐ പ്രവർത്തകരുടെ കൊലപാതകമായിരുന്നു എന്നുള്ളത് പിതാവ് ആരോപിച്ചിരുന്നു. സിദ്ധാർത്ഥിന് നീതി തേടി കെ എസ് യു പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ച് നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന എല്ലാ തരത്തിലുമുള്ള രാഷ്ട്രീയ നേതാക്കളടക്കം ഇടപെട്ട അല്ലെങ്കിൽ നിരവധി പേരുടെ മനസ്സിലൊരു വിങ്ങലായി മാറിയൊരു മരണമായിരുന്നു സിദ്ധാർത്ഥ് എന്ന ഇരുപത് വയസ്സുകാരന്റെ മരണം. നമ്മളും ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. നെടുമങ്ങാട് സ്വദേശിയാണ് സിദ്ധാർത്ഥ. ഏറ്റവും പ്രഗത്ഭനായ ഒരു വിദ്യാർത്ഥി, വളരെ ഏറെ വെറ്റിനറി എന്ന മേഖല പഠിച്ചിരുന്ന സിദ്ധാർത്ഥിന്റെ മരണം വീട്ടുകാർ ദുരൂഹ സാഹചര്യ സിദ്ധാർത്ഥിന്റെ മരണത്തിന് എതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് പല കോണിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പ്രതികരണങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് സിദ്ധാർത്ഥിന് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കാരണക്കാരായവരെ കണ്ടെത്തുക എന്നുള്ളതാണ് മാതാപിതാക്കളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ ആവശ്യപ്പെടുന്നത്. സമൂഹത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു മരണം കൂടിയാണ്, ഒരു ദുരൂഹ സാഹചര്യത്തിലെ മരണം കൂടിയാണ് സിദ്ധാർത്ഥിന്റെ മരണം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ K S U secretariat march നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥ എന്ന ഇരുപത് വയസ്സുകാരനെ വെറ്റിനറി കോളേജിൽ പൂക്കോട് വെറ്റിനറി വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് സിദ്ധാർത്ഥ. സിദ്ധാർത്ഥിനെ ദുരൂഹ സാഹചര്യത്തിൽ കുളിമുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ഇത് വീട്ടുകാർ ആരോപിക്കുന്നത് വെറുമൊരു ആത്മഹത്യയല്ല, ഇത് കൊലപാതകമാണെന്നുള്ളൊരു ആരോപണമാണ് വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, യഥാർത്ഥ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്തണം, ശിക്ഷിക്കണം എന്നുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ മുതലേ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം പത്ത് പേരെയോളം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പലരും അത് എസ് എഫ് ഐ പ്രവർത്തകരാണ് എന്നുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മരണ കാരണം സിദ്ധാർത്ഥിന്റെ നേരെയുള്ള റാഗിംഗ് ആയിരുന്നു. റാഗിങ്ങിന് വിധേയനാക്കി വിവസ്ത്രനായി ഈ ഇരുപതുകാരനെ നിർത്തി അതിനുശേഷം ബെൽറ്റുകൾ കൊണ്ട് മർദ്ദിച്ചു എന്നിങ്ങനെയുള്ള വലിയ ആരോപണങ്ങളാണ് ഉയർന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിക്കാൻ വിവിധ രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാരടക്കമുള്ളവർ എത്തിയിരുന്നു. എല്ലാവരും ഉറപ്പു നൽകിയത് പ്രതികളെ കണ്ടെത്തി കടുത്ത ശിക്ഷ നൽകുമെന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഗവർണറും ഈ വീട് സന്ദർശിച്ചിരുന്നു. അവിടെയും പ്രതികളെ കണ്ടെത്തുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എത്രയും കടുത്ത ശിക്ഷ തന്നെ നൽകുക എന്നുള്ളതാണ് എല്ലാവരുടെയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആവശ്യപ്പെട്ടതെന്നുള്ളതാണ്. ശിവൻകുട്ടി മന്ത്രി അടക്കം, അതായത് എസ് എഫ് ഐയുടെ ഭാഗത്താണ് ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ പോലും മന്ത്രിമാരടക്കമുള്ളവർ ഈ വീട് സന്ദർശിച്ച് അവർക്ക് വേണ്ട പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ കെ എസ് യുയുടെ ഭാഗത്ത് നിന്നൊരു രാഷ്ട്രീയ പ്രതികരണം, അതായത് ഇതിനെതിരെയുള്ളൊരു സമരമായി തന്നെ, മാർച്ചുമായി തന്നെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നിരിക്കുന്നത്.
ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലേക്ക് നമുക്ക് കടയെന്തെന്ന് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിലുള്ള മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാവുന്നതാണ്. ഒരുപാട് പ്രതീക്ഷകളും ഒരു കുടുംബത്തിന്റെ ഒരുപാട് പ്രതീക്ഷകളും നല്ല സ്വപ്നങ്ങളുമായി ഈ അനന്തപുരിയുടെ അനന്തപുരിയുടെ അങ്ങ് തെക്ക് അറ്റത്തുള്ള നെടുമങ്ങാട് എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിൽ നിന്നും വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് ഒരുപാട് പ്രതീക്ഷകളോടെ കടന്നുപോയ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരനായിട്ടുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു സഹോദരന്റെ ഒരു വിദ്യാർത്ഥിയുടെ അതിദാരുണമായിട്ടുള്ള മരണം കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ്, ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ചുമായിട്ട് കേരള വിദ്യാർത്ഥി യൂണിയൻ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലേക്ക് കടന്നു വരേണ്ടി വന്നത്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ വാലന്റൈൻസ് ഡേ ആയിട്ടുള്ള പതിനാലാം തീയതി വയനാട് പൂക്കോട് സർ വെറ്റിനറി സർവകലാശാലയിൽ അവിടുത്തെ യൂണിയൻ സംഘടിപ്പിച്ച, അവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ വെച്ചുണ്ടായ ചില സംഭവങ്ങളുടെ പേരിൽ ഒരു ഇരുപത് വയസ്സ് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘം പരസ്യ വിചാരണ ചെയ്തുകൊണ്ട് അതിക്രൂരമായിട്ട് റാഗിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത അതീവ ഞെട്ടലോടെയാണ് കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത് കേട്ടത്. ഏറെ പ്രിയങ്കനായിട്ടുള്ള ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ കടന്നു വന്ന പ്രിയങ്കനായിട്ടുള്ള കേരളത്തിന്റെ പ്രതിപക്ഷ ശബ്ദമായിട്ടുള്ള കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ മാത്യു കുഴൽനാടനെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതീവ ഞെട്ടലോടെയാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയം ചർച്ച ചെയ്തത്. പതിനെട്ടാം തീയതി ആ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ആ കോളേജിലെ തന്നെ സീനിയർ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥി വിളിക്കുകയാ, സിദ്ധാർത്ഥ് മരണപ്പെട്ടിരിക്കുന്നു, ഹോട്ടലിലെ ആ ഹോസ്റ്റലിലെ ശുചിമുറിക്കുള്ളിൽ തൂങ്ങി മരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത. കോളേജ് അധികാരികൾ പോലും ആ മരണം സംഭവിച്ചിട്ട് കോളേജിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ആ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് വിളിച്ച് ആ വിവരം അറിയിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ള ഖേദകരമായിട്ടുള്ള ഒരു കാര്യം സൂചിപ്പിക്കുകയാ. അങ്ങനെ പതിനെട്ടാം തീയതി ആ വിദ്യാർത്ഥി മരണപ്പെട്ടതിന് പിന്നാലെ അവന്റെ അമ്മ ഉന്നതതലമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കടക്കം പരാതി കൊടുത്തു. പക്ഷെ ആ പരാതി പുറത്തു വന്നില്ല. പുറത്തു വന്നത് എങ്ങനെയാ? കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷൻ ആ പരാതിയുടെ പകർപ്പടക്കം ഉള്ളടക്കം ചെയ്തുകൊണ്ട് സംസ്ഥാന വിജിലൻസ് സംസ്ഥാന ഡി ജി പിക്ക് പരാതി കൊടുത്തു. മാധ്യമങ്ങൾക്ക് ആ പരാതി പുറത്തു കൊടുത്തത് കെ എസ് യു. അങ്ങനെ മാധ്യമങ്ങൾ വിഷയങ്ങൾ ചർച്ച ചെയ്തു. കെ എസ് യുവിന്റെ ലീഡർഷിപ്പ് സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് കോളേജിലേക്ക് ഡീനിനെ ഉൾപ്പെടെ ഉപരോധിച്ചപ്പോൾ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയാ ചെയ്ത്. വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുക എങ്ങനെയാ? ഡീന് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയെ അഴിച്ചിറക്കുമ്പോൾ ശരീരത്തിൽ മുറിവുകൾ ഡീൻ കണ്ടിട്ടും അത് പോലീസിനെ റിപ്പോർട്ട് ചെയ്യാൻ ഡീൻ തയ്യാറായില്ല. യാതൊരു തരത്തിലുള്ള അസ്വാഭാവികത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐയുടെ ക്രിമിനൽ സംഘത്തെ സംരക്ഷിക്കുന്ന നിലപാട് കോളേജ് സർവകലാശാല അധികാരികൾ എടുത്തു എന്നതും ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. അതിനു പുറകെ ഉന്നതതലമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു സർവകലാശാലയ്ക്കുള്ളിൽ പ്രതിഷേധിച്ചപ്പോൾ പന്ത്രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തു. എങ്ങനെയാ? നാഷണൽ ആന്റി റാഗിംഗ് സെല്ലിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. അതായത് കോളേജിന് യാതൊരു തരത്തിലുള്ള ഇടപെടൽ നടത്താനും കഴിയില്ല എന്ന് ഡീൻ പറയുമ്പോൾ ഡീനെ ഉൾപ്പെടെ പ്രതിചേർത്തുകൊണ്ട് സർക്കാർ ഇതിൽ സുതാര്യമായിട്ടുള്ള ഉന്നതതലമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് കെ എസ് യു ആവശ്യപ്പെടുക. ഇതൊരു സൂചനാ സമരമാണ്. നാലാം തീയതി വെറ്റിനറി സർവകലാശാല ആസ്ഥാനത്തേക്ക് സംസ്ഥാന കെ എസ് യു കമ്മിറ്റി ഉൾപ്പെടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമ്പോൾ അതിനു മുന്നോടിയായിട്ട് തിരുവനന്തപുരത്ത് നിന്നുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത്, ഞങ്ങളുടെ ഒരു സഹോദരന് സംഭവിച്ച ആ ദാരുണമായിട്ടുള്ള മരണത്തിൽ ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കെ എസ് യു കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുവാൻ കേരളത്തിന്റെ പ്രതിപക്ഷ ശബ്ദം, കേരളത്തിലെ യുവജനങ്ങളുടെ ആവേശമായ പ്രിയപ്പെട്ട മാത്യു കുഴൽനാടൻ എം എൽ എ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രിയപ്പെട്ട കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഗോപു, ശ്രീ സൈതാലി, മറ്റ് അരുൺ, മറ്റ് പ്രിയമുള്ള ആദേശ് അടക്കം, ആ, ആ, നിഷാദ് അടക്കം, മറ്റു ശരത്ത്, മറ്റ് പ്രിയമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അങ്ങേയറ്റം നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം വെറ്റിനറി ക്യാമ്പസിൽ അരങ്ങേറിയത്. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയുടെ ഒരു മറ്റൊരു ചിത്രമാണ് നമ്മൾ പൂക്കോട്ടെ വെറ്റിനറി സർവകലാശാലയിൽ കണ്ടത്. ഒരു കുട്ടിയെ ദിവസങ്ങളോളം ഇതുപോലെ വേട്ടയാടി വിചാരണ ചെയ്ത് അവനെ മരണത്തിലേക്ക് തള്ളിവിട്ട സ്ഥിതിയാണ് ഉണ്ടായത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എസ് എഫ് ഐയുടെ സംഘടനാ നേതാക്കന്മാരും കോളേജ് യൂണിയൻ ചെയർമാനും അടക്കം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ കോളേജിലെ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചർമാർ, അതിൽ ഡീൻ അടക്കമുള്ളവർ അതിൽ പങ്കാളികളാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെടുങ്ങിയ നെടുക്കിയ അല്ലെങ്കിൽ അങ്ങേയറ്റം നമ്മളെ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്ന് നടക്കുന്നത് എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം മനസ്സിലാക്കുന്നതിന്, കണ്ണു തുറന്ന് കാണുന്നതിനുള്ള ഒരു സംഭവം കൂടിയാണ് നടന്നിട്ടുള്ളത്. ഇതുപോലെ സമാനമായ അന്തരീക്ഷം കേരളത്തിലെ പല ക്യാമ്പസുകളിലും നിലനിൽക്കുന്നു. മാത്രമല്ല, ഇതിന് നേതൃത്വം നൽകുന്നത്, ഇതിന് ചുക്കാൻ പിടിക്കുന്നത്, ഇതിന് കുട ചൂടുന്നത് എസ് എഫ് ഐ എന്ന ഒരു ക്രിമിനൽ വിദ്യാർത്ഥി സംഘടനയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ഇന്ന് നടത്തുന്നത് സംഘടനാ പ്രവർത്തനമല്ല. ഇന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്നു എന്ന് അവകാശപ്പെടുന്ന വിദ്യാർത്ഥി സംഘടനയായി എസ് എഫ് ഐയെ കാണാൻ കഴിയില്ല. എസ് എഫ് ഐ ഇന്ന് സംസ്ഥാനത്ത് അല്ലെങ്കിൽ വിവിധ ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അധോലോക പ്രവർത്തനമാണ്. ഒരു സംശയവുമില്ല. അവരുടെ ഏകപക്ഷീയമായ മേധാവിത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടി സമൂഹത്തിലെ എല്ലാ തിന്മകളെയും എല്ലാ ദുഷ്ടശക്തികളെയും കൂട്ടുപിടിച്ച് വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ടീച്ചർമാരെ അല്ലെങ്കിൽ കോളേജിലെ അധ്യാപകരെയും അടിച്ചൊതുക്കി എസ് എഫ് ഐ നടത്തുന്ന ഒരു തേർവാഴ്ചയാണ് ഇന്ന് പല ക്യാമ്പസുകളിൽ നടക്കുന്നത്. ഈ ഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വേണ്ടി മുഖ്യമന്ത്രിയോടും സി പി എം എന്ന പാർട്ടിയോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, എസ് എഫ് ഐയെ ചങ്ങക്കിടാൻ സി പി എം തയ്യാറാകണം. അതല്ല എങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ആവർത്തിക്കപ്പെടും. പലരും ഇതിനോട് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത് കേരളത്തിലെ ക്യാമ്പസുകളിൽ സംഘടനാ പ്രവർത്തനം പൂർണ്ണമായും നിരോധിക്കണമെന്നാണ്. പക്ഷെ ഞാൻ പറയുന്നു, ഇന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്നത് സംഘടനാ പ്രവർത്തനമല്ല, അധോലോക പ്രവർത്തനമാണ്. അതിൽ മയക്കുമരുന്ന് മാഫിയ അടക്കമുള്ളവരെ കൂട്ടുപിടിച്ച് ഇന്ന് എസ് എഫ് ഐ സുബോധത്തിൽ ചെയ്ത ഒരു കാര്യമാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സംഘടനാ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു നേതാക്കളും ഒരു വിദ്യാർത്ഥി നേതാക്കളും ഇതുപോലുള്ള കാര്യത്തിന് തുനിയുമെന്ന് ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും സുബോധമില്ലാതെ ക്യാമ്പസിൽ അലയുന്ന എസ് എഫ് ഐ എന്ന സംഘടന ഇന്ന് വിദ്യാർത്ഥി സമൂഹത്തിന് മാത്രമല്ല ഈ പൊതുസമൂഹത്തിന് തന്നെ ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. പോലീസിനെ നിഷ്ക്രിയമാക്കി, അധ്യാപകരെ നിഷ്ക്രിയരാക്കി, കലാലയങ്ങളിലെ മറ്റ് അധികാര സ്ഥാനങ്ങളെ നിഷ്ക്രിയരാക്കി എന്തും ചെയ്യാമെന്നുള്ള നിലയിലേക്ക് ഈ എസ് എഫ് ഐയെ വളർത്തിയെടുത്തത് സി പി എം എന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ ഒത്താശ കൊണ്ടാണ്. ഇപ്പോഴും ഇതിൽ കുറ്റക്കാരായിട്ടുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്, സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതുവരെ ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടായിട്ട് ഇതിന്റെ പ്രതികളെ പിടിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ പ്രതികളെ സംരക്ഷിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയാണ്, മുഖ്യമന്ത്രിയാണ്, ഭരിക്കുന്ന പാർട്ടിക്ക് നേതൃത്വം നൽകുന്നവരാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ വിനീതമായി കേരളത്തിന്റെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് രക്ഷിതാക്കളോടും മാതാപിതാക്കളോടും പ്രത്യേകിച്ച് അമ്മമാരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഓരോരുത്തരുടെയും മക്കൾ ഇതുപോലുള്ള ക്യാമ്പസുകളിലേക്ക് കടന്നു ചെല്ലേണ്ടതാണ്. എന്റെയും നിങ്ങളുടെയും മക്കൾക്ക് സിദ്ധാർത്ഥിന്റെ അനുഭവം ഉണ്ടാക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ നിന്നും എസ് എഫ് ഐ എന്ന ഈ ക്രിമിനൽ സംഘത്തെ ഈ ക്രിമിനൽ സംഘത്തെ പിഴുതെറിയേണ്ടത് ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പ്രവർത്തനമാണ്, സംഘടനാ പ്രവർത്തനമാണ് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകൾ ഇത് തിരിച്ചറിഞ്ഞ് എസ് എഫ് ഐ എന്ന ക്രിമിനൽ സംഘത്തെ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് മുഴുവൻ അപമാനം വരുത്തി വെച്ച, വിദ്യാർത്ഥികളുടെ അവകാശത്തെ നിഷേധിക്കുന്ന സ്വതന്ത്രമായിട്ടുള്ള ക്യാമ്പസുകളിൽ അഭിപ്രായ പ്രകടനങ്ങളെ സർഗാത്മകമായി പ്രവർത്തിക്കേണ്ട, സർഗാത്മകമായി ചിന്തിക്കേണ്ട ക്യാമ്പസുകളെ മയക്കുമരുന്നിന്റെയും വടിവാളിന്റെയും അധോലോകത്തിന്റെയും പാതയിലേക്ക് നയിക്കുന്ന ഈ വിദ്യാർത്ഥി സംഘടന ഇന്ന് ഭ്രാന്ത് പിടിച്ചതുപോലെ അലയുന്ന, അല്ലെങ്കിൽ ഇതുപോലുള്ള ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്ന ഈ സംഘടനയെ ചങ്ങലക്കിട്ടാ ഇടാനും ക്യാമ്പസുകളിൽ നിന്ന് പിഴുതെറിയാനും കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നിങ്ങൾ മാറൂ.
അവിടെ പിടിക്കൽ, അവിടെ പിടിക്കൽ, അവിടെ അജിനും കൂടെ കയറിക്കോ.
ഓ.